ഖുർആന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശോധിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനങ്ങൾ പരിശോധിച്ചാൽ അവിടെയെല്ലാം നമുക്ക് സന്തോഷ വാർത്തകൾ കാണും. ആ സന്തോഷ വാർത്തകളിലൂടെ നമ്മുടെ വ്യക്തി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതങ്ങളെ, മുസ്ലിം രാഷ്ട്രങ്ങളെ, മുസ്ലിം പ്രബോധകന്മാരെ, മുസ്ലിം പ്രവർത്തകന്മാരെ, മുസ്ലിം എഴുത്തുകാരെ, മുസ്ലിം വായനക്കാരെ, മുസ്ലിമായി അടിയുറച്ച് ജീവിക്കണമെന്ന് പൊതിയുള്ളവരുടെ ജീവിതത്തെ എല്ലാം ബാധിക്കുന്ന സന്തോഷ വാർത്തകൾ അതിൽ ഉൾക്കൊള്ളുന്നു. അപ്പോൾ അത്തരം സന്തോഷ വാർത്തകൾ നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ അള്ളാഹു നമ്മെ പ്രേരിപ്പിക്കുകയാണ്, അള്ളാഹു നമ്മെ ആകർഷിപ്പിക്കുകയാണ്, അള്ളാഹു നമ്മെ അവനിലേക്ക് ക്ഷണിക്കുകയാണ്. അള്ളാഹു നമ്മെ അവനിലേക്ക് ക്ഷണിക്കുന്ന ശൈലിയിൽ ഉപയോഗിക്കുന്ന മാർഗങ്ങളൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു നബിമാർ പറഞ്ഞ വാക്കായിട്ട് പറയുന്നത് കാണാം, ഫഫിറൂ ഇലല്ലാഹ്, അള്ളാഹിലേക്ക് നിങ്ങൾ ഓടി വരിക, അള്ളാഹിലേക്ക് നിങ്ങൾ ഓടി വരണം. അപ്പോൾ അള്ളാഹിലേക്ക് പോകുന്ന പോക്ക് സ്ലോ ആവാൻ പാടില്ല, സ്പീഡിലായിരിക്കണം. അഥവാ ചാടണമെന്നുള്ള അർത്ഥത്തിലേക്കല്ല. സമയം കിട്ടുമ്പോഴെല്ലാം പ്രശ്ന മനസ്സിനായി മാറി ആ ടൈമൊക്കെ ഉറക്ക് മാറ്റി, ക്ഷീണം മാറ്റി, പ്രയാസമൊക്കെ ദൂരപ്പെടുത്തി അള്ളാഹിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ആരൊരുത്തർ രംഗത്തിറങ്ങുന്നുവോ അവൻ അവൻ്റെ പ്രവർത്തനം കുറിക്കുന്നത് അള്ളാഹിലേക്ക് ഓടുന്നു, അള്ളാഹിലേക്ക് ഓടുന്നു, അള്ളാഹിലേക്ക് ഓടുന്നു എന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് നിങ്ങൾ അള്ളാഹിലേക്ക്. പിന്നെ ഒരു അടുത്തത് പറയുന്നു, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങൾ ഓടി വരിക അള്ളാഹിന്റെ പാപമോചനത്തിലേക്ക്. എന്നിട്ട് അള്ളാഹ് പറയുന്നു അള്ളാഹിന്റെ സ്വർഗലോകത്തിലേക്ക്. നമ്മെയാണ് വിളിക്കുന്നത്, നമ്മെയാണ് വിളിക്കുന്നത്. അള്ളാഹിന്റെ പാപമോചനത്തിലേക്കും അള്ളാഹിന്റെ സ്വർഗലോകത്തിലേക്കും നിങ്ങൾ ഓടി വരിക എന്ന് അള്ളാഹു പറയുന്നു. അങ്ങനെ അള്ളാഹു നമ്മെ മാടി വിളിക്കുകയാണ്. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. അതുപോലെ തന്നെ അർദുഹ സമാവാതു വൽ അർള, എങ്ങനെയുള്ള സ്വർഗലോകമാണ്. ആ സ്വർഗലോകത്തിനെ അള്ളാഹു വിശദീകരിക്കുന്ന രൂപം നിങ്ങൾ കേൾക്കുക. ഒന്നൊന്നായിട്ട് അതിലുള്ള അനുഗ്രഹങ്ങളൊക്കെ പലയിടങ്ങളിൽ എണ്ണിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ആയത്തിൽ പറയുന്നത് വിശാലമായ ഒറ്റ പദത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതായ ഒരു അനുഗ്രഹമാണ്, ഒരു വിശാലതയാണ്. അതെന്താണ്? ആ സ്വർഗലോകത്തിന്റെ വീതി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ കാണുന്ന വിശാലമായ ആകാശങ്ങളും നിങ്ങൾ ഈ കാണുന്ന വിശാലമായ ഭൂമികളും ആ ആകാശങ്ങളുടെയും ഭൂമികളുടെയും വിശാലതയാണ്. അതിൻ്റെ അകലം മാത്രം. ഒരു സാധനത്തിൻ്റെ അകലം അത്രയാണെങ്കിൽ അതിൻ്റെ നീളം പിന്നെ എത്രയാണെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അത്ര അകലമുള്ളതായ ലോകമാണ് സ്വർഗലോകമെന്നത്. അഥവാ ഞാൻ കണക്ക് കൂട്ടി പറയാറുണ്ട്, ഇതിൻ്റെ മീതെ നമ്മുടെ തലയുടെ മീതെ കറങ്ങുന്നതായ സൂര്യ ചന്ദ്ര നക്ഷത്രാദികളുടെ എണ്ണങ്ങളൊക്കെ ഇതുവരെ ആർക്കും അറിയാൻ പറ്റിയിട്ടില്ല. സൂര്യൻ എണ്ണം ഒന്നാണെന്നറിയാം, ചന്ദ്രൻ ഒന്നാണെന്നറിയാം, പക്ഷേ നക്ഷത്രങ്ങൾ കോടാന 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 കോടിയെന്നും അറ്റമില്ലാത്തതാണെന്നും അതിൻ്റെ വിശാലതയും വീതിയൊക്കെ ഇന്നത്തെ നമ്മുടെ ആഗോള ഖഗോള ഭൂഗോള ശാസ്ത്രജ്ഞന്മാരൊക്കെ ഭൂതക്കണ്ണാടിയിൽ കൂടി നോക്കിയിട്ട് അത്ഭുതങ്ങൾ പറയുന്ന യുഗത്തിൽ താമസിക്കാൻ, ജീവിക്കാൻ, ഈ ഭൂമിയിൽ ജീവിക്കാൻ ചാൻസ് കിട്ടിയ നമുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ല. എത്ര വിശാലതയുള്ള ആകാശമാണ്, ആകാശങ്ങളാണ്. അതിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒമിനൽ അർളി മിസ്ലഹുന്ന, ആകാശം പോലെ തന്നെ ഭൂമിയിലും ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അവ്യക്തമാണത്, അതൊക്കെ ഗൈബാണ്, നമുക്കറിയില്ല എവിടെ അത് സംഭവമെന്ന്. പക്ഷെ അള്ളയാണ് പറയുന്നത്, ആകാശം ഏഴുള്ളതുപോലെ ഭൂമിയും ഏഴെണ്ണമുണ്ട്. ഭൂമിയും എന്തുണ്ട്? ഏഴെണ്ണമുണ്ട്. അങ്ങനെയുള്ള വിശാലമായ ആകാശഭൂമികളുടെ വീതിയാണ് പരലോകത്തിൽ നിങ്ങൾക്ക് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹ്ക്ക് മാത്രം ആരാധന സമർപ്പിച്ച്, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കി അറുത്ത്, അള്ളാഹ്ക്ക് മാത്രം ജീവിച്ച് മരിക്കണമെന്ന വജ്ഹത്തിന്റെ ആ തത്വം സ്ഥാപിക്കാൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന വാക്കിന്റെ തത്വം സ്ഥാപിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കിന്റെ തത്വം സ്ഥാപിക്കാൻ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന വാക്കിന്റെ തത്വം സ്ഥാപിക്കാൻ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന ആ വാക്കിന്റെ തത്വം സ്ഥാപിക്കാൻ വേണ്ടി ആരിവിടെ പാടുപെടുന്നുവോ, ആരിവിടെ പരിശ്രമിക്കുന്നുവോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി അള്ളാഹ് ഒരുക്കി തയ്യാർ ചെയ്തു വെച്ചതായ സ്വർഗലോകത്തിന്റെ വീതി അത് ആകാശഭൂമിയുടെ അത്രയാണെന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു വിശുദ്ധ ഫുർഖാൻ അലീമിൽ. എന്നിട്ട് അത് പറയുന്നതോടൊപ്പം നമ്മളോടത് പറയുകയാണ്, നിങ്ങൾ എന്ത് വേണം? ഓടി വരൂ, ധൃതി കൂട്ടി വരൂ, അത് പിന്തിപ്പിക്കരുത്. സീൻ സൗഫ എന്ന പദം നമ്മുടെ നിഘണ്ടുവിൽ നിന്നിട്ട് ക്യാൻസൽ ചെയ്യണം. സീൻ സൗഫ എന്ന പദം നമ്മുടെ നിഘണ്ടുവിൽ നിന്നിട്ട് ക്യാൻസൽ ചെയ്യണം. എന്താ സീൻ സൗഫ എന്ന് പറഞ്ഞാൽ? പിന്നെയാവാം, ഈ ക്ലാസ്സിൽ ഇന്ന് വേണ്ട, അടുത്ത ക്ലാസ്സിൽ പോകാൻ. അപ്പോൾ എന്തായി? അത് നമ്മൾ ഒഴിവാക്കണം. അടുത്താന്ന് പറഞ്ഞാൽ പിന്നെ പോകലുണ്ടാവില്ല. ഇനി പോയാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ള നമുക്ക് ഓരോ ദിവസവും ചെയ്യേണ്ട ഓരോ അമലുകൾ ശർആക്കി അല്ലേ? ഇന്ന് ചെയ്യേണ്ട ഒരു രാത്രി നമസ്കാരം, ഒരാൾ രാത്രി ഉണർന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പാപമോചനം ആ രണ്ടറക്കത്ത് നിസ്കരിക്കലോടുകൂടി ചെറുദോഷങ്ങൾ പുറത്തു കിട്ടുമെന്ന സന്തോഷ വാർത്തകൾ നബിയുടെ സുന്ദരമായ ആ റസൂലുള്ളാഹിന്റെ നാവിലൂടെ സന്തോഷ വാർത്തകൾ ലഭിച്ചു. ഇനി അർദ്ധരാത്രി ഉണർന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്താൽ അവനത് പുറത്തു കൊടുക്കും. അവൻ നിസ്കരിച്ചില്ലെങ്കിലും ശരി, അർദ്ധരാത്രി വിരിപ്പിൽ കിടന്ന് ഉണരുന്ന സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു അക്ബർ എന്നീ പദങ്ങളൊക്കെ ആ ഉറങ്ങുന്ന വേളയിൽ പെട്ടെന്ന് ഉണരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മാറിയും വിരിപ്പിന്റെ മീതെ കിടക്കുമ്പോൾ ഒന്ന് പിടിച്ചിട്ടില്ല, നമസ്കരിച്ചിട്ടില്ല, എന്നാൽ പോലും അവന്റെ പാപമോചനം ലഭിക്കുമെന്ന സന്തോഷ വാർത്തകൾ അവിടെ റസൂലുള്ളാഹിന്റെ നാവിലൂടെ ലഭിക്കപ്പെട്ടു. ഇതെല്ലാം നമുക്കുള്ളതോടുകൂടി സുബ്ഹാനല്ലാഹ്, ഇന്ന് വേണ്ട, നാളെ ആവാം. ഇന്ന് രണ്ടരക്കാൻ നിസ്കരിക്കുന്നത് വേണ്ട, നാളെ ആവാം. ഇനി നീ നാളെ നിസ്കരിച്ചാൽ തന്നെ ഇന്നത്തേത് പോയി. അത് ഞങ്ങളുടെ ഭാഷയിൽ, കാസർഗോട്ടുകാരുടെ ഭാഷയിൽ, ആന വലിച്ചാലും വരൂല, ആന വലിച്ചാലും വരൂല. ഇന്നലെ എന്ന് പറയുന്നത് പിന്നെ വരൂല, അത് പോയതന്നെ. മനസ്സിലായില്ലേ? ആ, ഇനി നാളെ നിസ്കരിച്ചാൽ നിന്റെ ലിസ്റ്റിലുള്ളതായ, നിനക്കല്ല തയ്യാർ ചെയ്ത് വെച്ചതായ ആ നീ നിന്റെ പ്രവർത്തനത്തിന്റെ പ്രതിഫലം അത് കുറഞ്ഞു. അതുകൊണ്ട് അള്ളാഹ് പറയാൻ കാരണം ഹോം ദറജാതുൻ ഇൻദല്ലാഹ്, അവർക്ക് അവിടെ സ്റ്റാൻഡേർഡുകളുണ്ട്, പദവികളുണ്ട്, ഉയർന്ന ഉയർന്ന പദവികൾ. റസൂൽ വിശദീകരിക്കുന്നു, ഒരാകാശവും മറ്റൊരാകാശവും ആയുള്ള ചേഞ്ചാണ്. ചിലരുടെ അമലി കാരണത്താൽ ഒരാൾ മറ്റാളുമായുള്ള ചേഞ്ച് ഉയരത്തിലെന്ന് നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് റസൂല പറയുന്നത് മാ യൻതിഖു അനിൽ ഹവാ, ദേഹേച്ഛയിൽ നിന്നിട്ട് ഇച്ഛയിൽ നിന്നിട്ട് പറയുന്നത് ഒന്നും അദ്ദേഹം പറയുകയില്ല. ഇൻ ഹുവ ഇല്ല വഹ്യുൻ യൂഹ, അള്ളാഹ് വഹി ഇറക്കി കൊടുത്തതേ അവർ പറയുകയുള്ളൂ ദീന്റെ കാര്യം. ഇത് ഉറപ്പുള്ളവരാണ് ഞാൻ. ഇതുവരെ ഓതിയ ഹദീസുകൾ മുഴുവനും സഹിയായ ഹദീസാണ്, സഹിയിലുള്ളതായ ഭാഗമാണ്. അപ്പോൾ നാം എന്താ പറഞ്ഞു വന്നത്? ഈ വിശാലമായ ഈ അനുഗ്രഹങ്ങളിലേക്ക് സൂചന നൽകുന്നതായ വാർത്തകളൊക്കെ ഖുർആനിൽ ധാരാളമുണ്ട്. അതിൽപ്പെട്ടതാണ് യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയുഖ്തലൂന എന്ന സൂറത്തുൽ തൗബയിലുള്ളതായ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സന്തോഷവാർത്ത നൽകിയതായ ഭാഗം. അങ്ങനെയുള്ളതായ സന്തോഷ വാർത്തകളെല്ലാം അള്ളാഹിന്റെ വഴിയിൽ പോരാടുന്ന, സ്വയം മരിക്കുകയോ മറ്റുള്ളവരെ അള്ളാഹിനോട് പോരാടുന്നവരെ വധിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ വിരോധമില്ല. ആ രണ്ട് വിഭാഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്തിട്ടുണ്ട് സ്വർഗം പകരം പരലോകത്തിൽ ലഭിക്കുമെന്ന്. അപ്പോൾ അവരുമായിട്ട് ഞാൻ അഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്. ഈ സന്തോഷ വാർത്തയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഈ സന്ദർഭങ്ങളിലൊക്കെ നാം സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്നതായ സന്തോഷ വാർത്തകളാണ്, അറിയേണ്ട ഭാഗവുമാണ്. അത് യഥാർത്ഥത്തിൽ ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പഠിപ്പിക്കുന്നതായ ആ പ്രധാന പോയിന്റാണ്, പ്രധാന മർമ്മഭാഗമാണ്. ഒരാൾ മരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണെങ്കിൽ, അള്ളാഹ്ക്ക് വേണ്ടിയാണ് മരിക്കുന്നതെങ്കിൽ, ആ ഒരുക്കത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ സ്വർഗലോകം പരലോകത്തിൽ ലഭിക്കാൻ അത് തന്നെ മതി, ആ കരുത്ത് തന്നെ മതി. ഒരു പക്ഷേ അവൻ വിരിപ്പിൽ കിടന്ന് മരിച്ചാലും അവൻ്റെ നിയ്യത്ത് അവിടെ ശരിയാണെങ്കിൽ, ക്ലിയറാണെങ്കിൽ അവൻ മോമിനായി മരിക്കാൻ അത് മതി. അവൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറാക്കിയ ആളാണെങ്കിൽ, അഥവാ തൗഹീദുള്ള ആളാണെങ്കിൽ, അഞ്ചൊക്കെ നമസ്കരിക്കുന്ന ആളാണെങ്കിൽ, സത്യവിശ്വാസിയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ നിയ്യത്ത് തന്നെ മതി. അപ്പോൾ നാം അള്ളാഹിനോട് ചെയ്തതായ ആ അഗ്രിമെന്റ് നമുക്ക് ഒരു സന്തോഷവാർത്ത നൽകുന്നതായ ഭാഗമാണ്. എന്ത്? പരലോകമോക്ഷമുണ്ട്, സ്വർഗലോകമുണ്ട് എന്ന വാർത്ത.